ഹലോ ഗൈസ്, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അച്ഛൻ പറയട്ടെ, നിന്റെ അമ്മയമ്മയുടെ പേരിൽ കുറെ സ്വത്തുക്കളില്ലേ, അതിൽ കുറച്ച് നിനക്ക് എഴുതി തരാൻ പറ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അതിലോട്ടൊന്നും നടപടി ആയിട്ടില്ല അച്ഛാ, അവിടെ എന്തെങ്കിലും വലിയൊരു കലഹം ഉണ്ടാക്കി തറവാട് വെട്ടിമുറുക്കിയേ നിവർത്തിയുള്ളൂ എന്ന് പറയുകയാണ്. ഇപ്പുറത്ത് നമ്മുടെ ജാനകിയുടെ ഭർത്താവിനോട് പറയുന്നുണ്ട്, അതായത് അനിയുടെ അച്ഛൻ, ആ അച്ഛനോട് അമ്മ പറയുന്നുണ്ട്, അവർ തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്ന മോൾ ഗതികേടുകൊണ്ട് എന്നോട് പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അവരെന്നും മുറിയിൽ കലഹാണെന്ന് ഇങ്ങനെ അറിയിക്കുകയാണ് നമ്മുടെ അനിയുടെ അച്ഛനോട് കാര്യങ്ങൾ കേട്ടോ. പിന്നാലെ നമ്മുടെ മുത്തശ്ശനോട് നമ്മുടെ ദേവയാനി വന്ന് പറയുകയാണ് ആദർശിന്റെ കാര്യം. ചന്തുമോൾ എന്ത് ഉദ്ദേശിച്ചാണ് മുത്തശ്ശൻ ഇങ്ങോട്ട് അച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് അവനെ വിശ്വാസമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, എങ്കിലും എനിക്ക് അവൻ ആ കാര്യം പ്രൂവ് ചെയ്തൂടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി അവനത് തെളിയിച്ചാൽ കൂടി നയനമോള് ആ കുട്ടിയെ വിട്ടുകളയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ നയനയും ആദർശം പുറത്തുനിന്ന് വരുന്നു, മോൾക്ക് എന്തൊക്കെയോ ഗിഫ്റ്റുകൾ മേടിച്ചുകൊണ്ട് വരുന്നു, മോളെ കാണുന്നു, മോളെ എടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ഗതികെട്ടൊരു ക്യാരക്ടർ വേറെ ഉണ്ടാവുമോ നയനയുടെ? ആരെങ്കിലും ഇതേപോലെ ചെയ്യോ? സ്വന്തം ഭർത്താവിൽ ഉണ്ടായ കുഞ്ഞാണ് അല്ലെങ്കിൽ സംശയാസ്പദമായിട്ട് വന്നൊരു കുഞ്ഞിനെ ഇത്രയധികം ആരെങ്കിലും സ്നേഹിക്കോ? സ്നേഹിക്കുന്നത് പോട്ടെ, ഇനി കൊച്ചു കുഞ്ഞാണെന്നൊക്കെ വിചാരിക്കും. അതും അമ്മയെന്ന് വിളിക്കണം, ആദർശിനെ അപ്പ അച്ഛൻ എന്ന് വിളിപ്പിക്കണം എന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ഒരു പെണ്ണ് ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ക്യാരക്ടറിനൊക്കെ എഴുതിവിടുന്ന സംവിധായകനെ വേണം പറയാൻ എന്ന് ഞാൻ പറയൂട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.